നമസ്കാരം. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ നാമനിർദ്ദേശ പത്രികകളുടെ സമർപ്പണം ആരംഭിച്ചിരിക്കുന്നു. മൊത്തം ഒരു രാഷ്ട്രീയ ചൂടിലേക്ക് കേരളം കടന്നു പോവുകയാണ്. പതിവ് പോലെ പല സ്ഥലങ്ങളിലും ത്രികോണ മത്സരങ്ങളുണ്ട്. NDAയും LDFും UDFും ഒക്കെ തന്നെ പരസ്പരം ശക്തമായി ഏറ്റുമുട്ടുന്ന മണ്ഡലങ്ങളുണ്ട്. ചില മണ്ഡലങ്ങളിലാകട്ടെ NDA ദുർബലമാണ്. ചില മണ്ഡലങ്ങളാകട്ടെ പ്രവചനാതീതമാണ് ആര് ജയിക്കുമെന്നുള്ള കാര്യത്തിൽ. ഇപ്പോഴേ പലരും പല പ്രവചനങ്ങളും നടത്തുന്നുണ്ട് എങ്കിൽ പോലും ഇത് സംബന്ധിച്ച ഒരു കൃത്യമായ രൂപം ഇപ്പോഴും നമുക്ക് ലഭിക്കുന്നില്ല. പക്ഷേ ഇവിടെ നമ്മൾ പലപ്പോഴും ചിന്തിക്കേണ്ടുന്നൊരു കാര്യം, കേരളം എക്കാലത്തും ഈ മുന്നണി രാഷ്ട്രീയത്തിൻ്റെയൊക്കെ തന്നെ ഒരു പരീക്ഷണശാലയാണ് എന്ന് പൊതുവെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കേരളത്തിൽ എപ്പോഴും മുന്നണികൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ വളരെ രസകരമായ രീതിയിലാണ് കടന്നു പോകാറുള്ളത്. ഇവിടെ കേരളത്തിൽ മലബാർ മേഖല നമുക്ക് നടക്കാം. ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും രാഷ്ട്രീയപരമായി തെക്കൻ ജില്ലകളെക്കാളും കൂടുതൽ ശക്തമായി പ്രതികരിക്കുന്ന ഒരു വിഭാഗമാണ് മലബാറിലെ ജനങ്ങൾ. അവിടെ ഇലക്ഷൻ ഇപ്പോൾ ചൂടുപിടിച്ചിരിക്കുകയാണ്. ഇവിടെ ഒരു വളരെ വിചിത്രവും രസകരവുമായൊരു കാര്യമുണ്ട്. മാഹി നമുക്കെല്ലാവർക്കും അറിയാം, അഥവാ മയ്യഴി. മാഹി കേരളത്തിലാണോ എന്ന് ചോദിച്ചാൽ അല്ല, നമുക്കറിയാം അത് പുതുച്ചേരിയിലാണ്, പഴയ പോണ്ടിച്ചേരി അഥവാ ഇപ്പോൾ പുതുച്ചേരിയായ പോണ്ടിച്ചേരിയിലാണ് അതുള്ളത്. അതുകൊണ്ട് തന്നെ മാഹിയെ കേരളമെന്ന് പറയാൻ കഴിയുകയില്ല. പക്ഷേ മാഹി കേരളത്തിലല്ലേ എന്ന് ചോദിച്ചാൽ ആണെന്ന് നമ്മൾ പറയേണ്ടി വരും. കാരണം നമുക്കറിയാം, നമ്മൾ കടന്നു പോകുന്നത് കണ്ണൂരിലേക്ക് കടന്നു പോകുന്ന റെയിൽവേ വഴിയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ മാഹി കടന്നാണ് കണ്ണൂരിലേക്കൊക്കെ പോകുന്നത്. ഇവിടെ ഒരു വളരെ വിചിത്രമായ ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ട് സംഭവിക്കുന്നുണ്ട്. ഇതിന് ചുറ്റുമുള്ള കോഴിക്കോട് അല്ലെങ്കിൽ വടകര, കണ്ണൂർ ലോക്സഭാ മണ്ഡലങ്ങളിലൊക്കെ തന്നെ കോൺഗ്രസും CPM-ഉം അതിരൂക്ഷമായി ഏറ്റുമുട്ടുമ്പോൾ ഈ ഒരു ഭൂവിഭാഗത്തിൽ നേരെ തിരിച്ചാണ്. CPM Congress സ്ഥാനാർത്ഥിയെ അനുകൂലിക്കേണ്ട ഒരവസ്ഥയാണ്. CPM-ന് ഇവിടെ കോൺഗ്രസിന് വേണ്ടി വോട്ട് പിടിക്കാൻ ഇറങ്ങേണ്ടി വരും. അതിൻ്റെ കാരണം തമിഴ്നാട്ടിൽ DMK സഖ്യത്തിലെ അംഗങ്ങളാണ് കോൺഗ്രസും CPM-ഉം എല്ലാം തന്നെ. അത് പുതുച്ചേരിയിലും അങ്ങനെ തന്നെയാണ് തുടരുന്നത്. പുതുച്ചേരിയിലും DMK ഉണ്ട്, DMK മുന്നണി തന്നെയാണ് കോൺഗ്രസും CPM-ഉം എല്ലാം ഉള്ളത്. പുതുച്ചേരിയിൽ ഒരു ലോക്സഭാ മണ്ഡലം മാത്രമാണുള്ളത്, അത് പുതുച്ചേരി മണ്ഡലമാണ്. ഇവിടെ സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുന്നത് മുൻ മുഖ്യമന്ത്രിയായ വി വൈത്തിലിംഗത്തെയാണ്. വൈത്തിലിംഗം വളരെ പ്രമുഖനായ നേതാവാണ് കോൺഗ്രസിൻ്റെ. അപ്പോൾ വൈത്തിലിംഗം അവിടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിറങ്ങുമ്പോൾ മാഹി മേഖലയിൽ CPM നേതാക്കന്മാർ വൈത്തിലിംഗത്തിനൊപ്പം യാത്ര ചെയ്യേണ്ടി വരും, അദ്ദേഹത്തിന് സിന്ദാബാദ് വിളിക്കേണ്ടി വരും, അവിടെ ത്രിവർണ്ണ പതാകയ്ക്കൊപ്പം ചെങ്കൊടി കൂട്ടിക്കെട്ടേണ്ടി വരും. ഇതൊക്കെ തൊട്ട് അപ്പുറത്തെ മണ്ഡലങ്ങളിലുള്ള CPM സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ എങ്ങനെ ബാധിക്കും എന്നുള്ളത് ഒന്ന് ചിന്തിക്കുക വളരെ രസകരമായ കാര്യമാണ്. പലപ്പോഴും ഈ പുതുച്ചേരിയിലൊക്കെ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മലയാളി നേതാക്കന്മാരെല്ലാം അവിടെ സജീവ സാന്നിധ്യമാകാറുണ്ട്. കാരണം അത് അവർക്ക് വളരെ താല്പര്യമുള്ളൊരു മേഖലയാണ്. കാരണം ഒരുപാട് മലയാളികളുള്ളത് കൊണ്ട് തന്നെ ഈ മാഹിയിലെ തിരഞ്ഞെടുപ്പിന് കേരള നേതാക്കൾ എപ്പോഴും സജീവമാകും. പക്ഷേ ഇക്കുറി ഇതിലെത്ര പേർ അവിടെ ചെല്ലും എന്ന് കണ്ട് തന്നെ അറിയണം, പ്രത്യേകിച്ച് ഇടതുപക്ഷ നേതാക്കന്മാർ. കാരണം ഈ കണ്ണൂരിലും വടകരയിലും അല്ലെങ്കിൽ കോഴിക്കോട്ടൊക്കെ തന്നെ കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണൂരിലേക്ക് തന്നെ വളരെ മുതിർന്ന നേതാക്കൾ മാഹിയിൽ ചെന്ന് കോൺഗ്രസിന് വേണ്ടി വോട്ട് ചോദിക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമായിരിക്കും. പക്ഷേ അത് യാഥാർത്ഥ്യമാണ്. വൈദ്യലിംഗത്തിന് വോട്ട് ചോദിക്കാൻ അവർ ഇറങ്ങേണ്ടി വരും. ജനങ്ങളോട് അടുത്ത് ചെന്ന് അവർക്ക് വോട്ട് അഭ്യർത്ഥിക്കേണ്ടി വരും. അപ്പോഴും നമ്മൾ ചിന്തിക്കുക, ഇതിന് ചുറ്റുമുള്ള മറ്റ് ലോക്സഭാ മണ്ഡലങ്ങളിലെല്ലാം തന്നെ ഇവർ പരസ്പരം ഏറ്റുമുട്ടുകയും നടുക്കുള്ള ഈ ഒരു ചെറിയ ഭൂവിഭാഗത്തിൽ മാത്രം ആ കോൺഗ്രസിന് വേണ്ടി വോട്ട് ചോദിക്കാൻ CPM ഇറങ്ങുക എന്നുള്ള അവസ്ഥ. തിരുവനന്തപുരം ജില്ല കഴിഞ്ഞാൽ, അതിൻ്റെ അതിർത്തി കഴിഞ്ഞാൽ, കളിയിക്കാവിള കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കോൺഗ്രസ് CPM ഒറ്റക്കെട്ടാണ്. തമിഴ്നാട്ടിലെ നേരത്തെ പറഞ്ഞ സഖ്യത്തിലെ അംഗങ്ങളാണ് ഇവരെല്ലാവരും. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും അവിടെ പോയി കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രസംഗിക്കേണ്ടി വരും. കേരളത്തിലെ പ്രമുഖരായ CPM നേതാക്കളെല്ലാം അവിടെ പോയി പ്രസംഗിക്കേണ്ടി വരും. തമിഴ്നാട്ടിലെ CPM സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ ഒരുപക്ഷെ എന്നോട് പോയി പ്രസംഗിക്കേണ്ടി വരുമോ എന്നറിയില്ല. ഏതായാലും പലരും കേരളത്തിലെ തെരഞ്ഞെടുപ്പ് തിരക്കിലാണ് എന്ന് ഭാവിച്ച് തടിതപ്പാനായിരിക്കും സാധ്യത. മലബാറിലെ മറ്റൊരു VIP മണ്ഡലമായ വയനാട്ടിൽ, ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും വലിയ VIP മണ്ഡലം അത് തന്നെയായിരിക്കാം. വയനാട്ടിൽ ഇപ്പോൾ BJP സംസ്ഥാന അധ്യക്ഷൻ k surendran കൂടി മത്സരരംഗത്ത് സജീവമായിരിക്കുകയാണ്. തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ തന്നെ കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന് കോൺഗ്രസ് വിശേഷിപ്പിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് എതിരെ ഇറക്കിവിട്ടിരിക്കുകയാണ്. നമുക്കെല്ലാം അറിയാം, അവിടെ പരസ്പരം ഏറ്റുമുട്ടുന്നത് ഇന്ത്യ മുന്നണിയിലെ രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികളാണ്, CPIയും കോൺഗ്രസും. CPIയുടെ സ്ഥാനാർത്ഥി അവിടെ മത്സരിക്കുന്നത് CPIയുടെ ദേശീയ ജനറൽ സെക്രട്ടറി കൂടിയായ ഡി രാജയുടെ ഭാര്യ ആനി രാജയാണ്. ഒപ്പം രാഹുൽ ഗാന്ധിയുണ്ട്, K സുരേന്ദ്രനുണ്ട്. ഇതിൽ K സുരേന്ദ്രൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയരുന്ന പ്രധാന കാര്യങ്ങളിലൊന്ന് അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ക്രിമിനൽ കേസുകളുടെ എണ്ണമാണ്. കേരളത്തിൽ ഒരുപക്ഷെ ഇത്രയധികം ക്രിമിനൽ കേസുകളുള്ള ഒരു സ്ഥാനാർത്ഥി K സുരേന്ദ്രനെ കൂടാതെ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് സംശയമാണ്. K സുരേന്ദ്രനെതിരെ 242 ക്രിമിനൽ കേസുകളാണ് ഉള്ളത്. ഇതിൽ 237 കേസുകളും ശബരിമല പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടുള്ള കേസുകളാണ്. മറ്റുള്ളത് ചില സമരങ്ങളുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അതല്ലാതെ വ്യക്തിഗതമായ അദ്ദേഹത്തിൻ്റെ പേരിൽ ക്രിമിനൽ കേസുകളല്ല. ഈ ശബരിമല പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടും അതുകൂടാതെ ഇത്തരത്തിലുള്ള പല സ്ഥലങ്ങളിലും നടത്തിയ സമരങ്ങളുടെയൊക്കെ പേരിലുമാണ് 242 കേസുകളുള്ളത്. K സുരേന്ദ്രന് തൊട്ട് പിന്നാലെ നിൽക്കുന്ന NDA സ്ഥാനാർത്ഥി എറണാകുളത്തെ ഡോക്ടർ KS രാധാകൃഷ്ണനാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ 211 ക്രിമിനൽ കേസുകളാണുള്ളത്. ഇവയെല്ലാം തന്നെ ശബരിമല പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് ഉള്ളതുമാണ്. നമുക്കെല്ലാം അറിയാം, 2012 ശബരിമല പ്രക്ഷോഭം നടന്നത്. പക്ഷേ ആ പല കേസുകളും ഇനിയും തീർന്നിട്ടില്ല. പല കോടതികളിലായി ആണ് ഇവരുടെയൊക്കെ പേരിൽ ഇത്തരത്തിലുള്ള കേസുകളുള്ളത്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഒരു സ്ഥാനാർത്ഥിയുടെ പേരിൽ ക്രിമിനൽ കേസുകളോ മറ്റ് അത് ബന്ധപ്പെട്ട കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് പരസ്യപ്പെടുത്തണം എന്നുണ്ട്. ഇങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ പത്രങ്ങൾ പേജ് കണക്കിനായിരിക്കാം ഒരുപക്ഷെ ഇവരുടെ കേസുകളുടെ വിശദാംശങ്ങൾ പ്രസിദ്ധീകരിക്കേണ്ടി വരിക എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. പല രാഷ്ട്രീയ പാർട്ടികൾക്ക് സ്വന്തമായി പത്രങ്ങളുള്ളത് കൊണ്ട് തന്നെ അവർക്ക് അതിൽ അത് പ്രസിദ്ധീകരിക്കുകയേ വഴിയുള്ളൂ. അപ്പോൾ എന്തായാലും മലബാറിലെ ഈ രാഷ്ട്രീയ പരിതസ്ഥിതിയിൽ ഇത്തരത്തിലുള്ള വളരെ വിചിത്രവും രസകരവുമായ നിരവധി സംഭവങ്ങളാണ് ഉള്ളത്. വടകരയിൽ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായി ഷാഫി പറമ്പിലെത്തി. വടകര സ്ഥാനാർത്ഥി ആയിരുന്ന നേരത്തെ സിറ്റിംഗ് MP ആയിരുന്ന മുരളീധരൻ തൃശ്ശൂരെത്തുന്നു. അപ്പോൾ അങ്ങനെ ആകെ ഒരുപക്ഷെ കേരള രാഷ്ട്രീയം ഇന്നോളം കണ്ടിട്ടില്ലാത്ത, നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തൊന്നും ഉണ്ടായിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു രീതികളാണ് ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2024-ൽ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് ഉറപ്പാണ്. അതിലേറ്റവും പ്രത്യേകതയുള്ള മത്സരങ്ങളൊക്കെ തന്നെ നടക്കുന്നത് മലബാർ മേഖലയിലാണ് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.